UDF സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് samadani പൊന്നാനി നിയോജക മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിൽ പ്രചരണം നടത്തി. വൈകിട്ട് റോഡ് ഷോയും ഉണ്ടായിരുന്നു.
വെളിയങ്കോട് ഉമർഖാസി പള്ളിയിൽ നിന്നാണ് തുടക്കം കുറിച്ചത്. പൊന്നാനി, വെളിയങ്കോട്, മാറഞ്ചേരി, പെരുമ്പടപ്പ് മേഖലകളിലായിരുന്നു പ്രചരണ പരിപാടികൾ നടന്നത്. പ്രമുഖ വ്യക്തികളെ കാണുന്നതിനും കൺവെൻഷൻ, കുടുംബ സംഗമ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും വേണ്ടിയാണ് സമയം നീക്കിവെച്ചത്.
ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ വിനീതനെ UDFന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷം മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്നാണ് പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് പരിപാടി തുടങ്ങുന്നത്. അത് തുടങ്ങുന്നത് ഈ മണ്ണിൽ നിന്നാണ് എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട, ദേശീയമായിട്ട് തന്നെ പ്രധാനപ്പെട്ട, രാഷ്ട്രീയമായിട്ട് പ്രധാനപ്പെട്ട, അതിലൊക്കെ ഉപരി ആത്മീയമായിട്ടൊക്കെ പ്രധാനപ്പെട്ട വളരെ ഒരു സംഗതിയാണ്. എനിക്ക് ഈ മണ്ണ് വ്യക്തിപരമായിട്ടും വളരെ വളരെ വൈകാരികമാണ്. കാരണം ഞാൻ ഈ പ്രസംഗം തുടങ്ങിയ കാലം മുതൽ, എന്റെ ചെറുപ്പത്തിൽ അന്ന് മുതലേ ഞാൻ വളരെ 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 ഉള്ളിൽ തട്ടി സംസാരിച്ചിട്ടുള്ളൊരു വിഷയമാണ് ഷെയ്ഖ് ഉമർ ഖാദി. ഉമർ ഖാദിയുടെ പോരാട്ടം, ഉമർ ഖാദിയുടെ വിപ്ലവ വീര്യം, സ്വാതന്ത്ര്യ സമര പോരാട്ടം, ഉമർ ഖാദിയുടെ അകത്ത് ജ്വലിച്ചു നിന്ന ആത്മീയമായ ശക്തി, ആ ദീപനാളം, ആ ഒരു ധാർമ്മികമായ ആന്തരികമായ വലിയൊരു ഗുരുവായിരുന്നല്ലോ, വലിയൊരു ഷെയ്ഖായിരുന്നല്ലോ. അങ്ങനെയുള്ള ഈ മണ്ണ് ഞാനിതിലൂടെയൊക്കെ ആ പണ്ട് കാലത്ത് ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എപ്പോഴൊക്കെ ഇതിലൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ടോ, അത് ചിലപ്പോൾ പാതിരാത്രിയായിരിക്കും, ഞാൻ ഇവിടെ ഇറങ്ങും. ഈ മസ്ജിദിന്റെ മുമ്പിൽ ഈ തറയിൽ ഈ മണ്ണിൽ ഇവിടെയൊക്കെ ഞാനിരിക്കും. അങ്ങനെ എനിക്ക് വളരെ ബന്ധപ്പെട്ട ഈ കാക്കത്തറയിൽ കുടുംബവുമായിട്ടും വളരെ അടുപ്പ ബന്ധമുണ്ട്. കാക്കത്തറയിൽ കുടുംബത്തിന്റെ സംഗമങ്ങളിൽ, അതാണ് ഉമർ ഖാദിയുടെ കുടുംബം, അവരുടെ കുടുംബ സംഗമങ്ങളിൽ പലതവണ ക്ഷണിക്കപ്പെട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണ് വളരെ വൈകാരികമാണ്. ഇവിടുത്തെ ഓരോ മൺതരിയുടെയും ഹൃദയം തുടിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ചവിട്ടുമ്പോൾ തന്നെ ബഹുമാനിക്കണം. അത്ര വലിയ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ നികുതി നിഷേധ പ്രസ്ഥാനത്തിന് അത് ചിന്തിച്ച് അങ്ങനെ ഒരു കൺസെപ്റ്റ്, രാജ്യം മുടിക്കാൻ വന്നവർക്ക് ടാക്സ് കൊടുക്കേണ്ടതില്ല എന്നൊരു കൺസെപ്റ്റ്, ഒരാശയം എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ദേശീയ പ്രസ്ഥാനത്തിൽ, നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ അങ്ങനൊരു കൺസെപ്റ്റ് ഉണ്ടാവുന്നത്. അതിനൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഉമർ ഖാദി ബ്രിട്ടീഷുകാർക്ക് നികുതി കൊടുക്കില്ല തീരുമാനിച്ചു, നികുതി ബഹിഷ്കരിച്ചു.
നികുതി ബഹിഷ്കരിച്ചു എന്ന് മാത്രമല്ല, അത് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു വലിയ ധീരദേശാഭിമാനി, സ്വാതന്ത്ര്യ സമര പോരാളി, മഹാപണ്ഡിതൻ, നമ്മുടെ നാടിന് മറക്കാൻ കഴിയാത്ത നാടിൻ്റെ അഭിമാന പുത്രനാണ് ഉമർ ഖാസി.
വെളിയങ്കോട് മുത്തുമോൻ തങ്ങളുടെ വസതിയിൽ നടന്ന പരിപാടി പി ടി അജയ് മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. കെ കെ ബീരൻകുട്ടി, ഷംസു കല്ലാട്ടേൽ, കേരളീയൻ അഹമ്മദ് ബാഫഖി തങ്ങൾ, റഷീദ്, സി എം യൂസഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് 5 മണിയോടെ നടന്ന പൊന്നാനി നിയോജക മണ്ഡലം കൺവെൻഷനിൽ സ്ഥാനാർത്ഥി സംബന്ധിച്ചു. മുസ്ലിം ലീഗ് നേതാവ് കെ പി എ മജീദ് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് റോഡ് ഷോയും സംഘടിപ്പിച്ചു.